ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നതാ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വേപ്പില മരത്തിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ വേപ്പില മരം പറഞ്ഞാൽ ആര്യവേപ്പില എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും അറിയുണ്ടാവില്ലേ. അപ്പോൾ ഇത് നമ്മളെ വീടിന്റെ മുമ്പിലാട്ടോ ഉള്ളത്. നല്ല അത്യാവശ്യം വണ്ണത്തിലുള്ളൊരു മരമാണ് കേട്ടോ ഇത്. നല്ല ഇപ്പോൾ ഇതാ നല്ല കിളിർത്ത് തളിർത്ത് വരുന്നുണ്ട് കേട്ടോ ഇല. എന്ന് വെച്ചാൽ ആ ഇല കൊഴിഞ്ഞിട്ടൊക്കെ അടുത്ത നല്ലൊരു ഇല കേട്ടോ, ഇലയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വേപ്പിലയും കൊണ്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളൊക്കെ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടവർക്ക് അറിയുണ്ടാവും കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് എന്റെ ചാനലിൽ കയറി ആ വീഡിയോ കാണണം കേട്ടോ. അപ്പോൾ ഇന്ന് ഇതാ വന്നിരിക്കുന്നത് നമ്മളത് വീടിന്റെ ഉമ്മറത്താട്ടോ. നമ്മൾ എന്താ പറയുക, വീടിന്റെ തൊട്ടടുത്തായിട്ടാണ് കേട്ടോ. അതുണ്ടോ, ഞാൻ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. അപ്പോൾ ഇങ്ങനൊരു വേപ്പില മരം നമുക്ക് വീടിന്റെ മുമ്പിൽ തന്നെ ഉണ്ടെങ്കിൽ പഴയ ആൾക്കാരൊക്കെ പറയുന്നത് ചേര, പാമ്പ് അങ്ങനത്തെ ഇഴജന്തുക്കളൊന്നും അങ്ങനെ വരില്ല എന്നാട്ടോ. അപ്പോൾ അത് 100% ശരിയായിക്കൊള്ളണമെന്നില്ല, എന്നാൽ 100% ഉറപ്പുള്ളൊരു കാര്യം കേട്ടോ. എന്താ വെച്ചാൽ ഇതൊരു ഔഷധ സസ്യം ആയതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു സുഗന്ധം എല്ലായിടത്തും ഇങ്ങനെ നമ്മളെ വീടിന് ചുറ്റും നിലനിൽക്കുമല്ലോ. അപ്പോൾ ആ സുഗന്ധത്തിൽ നമ്മൾ ഇഴജന്തുക്കളും വരില്ല എന്ന് പറയുന്നതും നമുക്ക് ചെറുതായിട്ടൊക്കെ വിശ്വസിക്കാൻ പറ്റാവുന്നതാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു ഇല നമുക്ക് വയ്യാത്ത ശ്വാസം മുട്ടലൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ ഇതിന്റെ ഇല നീര് അരച്ച് കുടിച്ചാൽ അതിന് നല്ലൊരു ആശ്വാസം കിട്ടും കേട്ടോ. പിന്നെ അതുമാത്രമല്ല, മുടി കൊഴിച്ചിലുള്ള ആൾക്കാർക്കാണെങ്കിലും പിന്നെ തല ചുറ്റിൽ അങ്ങനത്തെ ഒരു അസുഖമുള്ള ആൾക്കാർക്കാണെങ്കിൽ ഈ ഒരു ഇല നല്ലൊരു മരുന്നാണ് കേട്ടോ. ഇത് ഒന്നെങ്കിൽ നമുക്ക് എണ്ണയിൽ കാച്ചി തേക്കാം, അല്ലെങ്കിൽ നമുക്ക് നമ്മളെ ഭക്ഷണത്തിന്റെ കൂടെ നമുക്ക് ഭക്ഷണത്തിന്റെ കൂടെ അല്ല, നമുക്ക് കഴിക്കാൻ പറ്റുന്നവരാണെങ്കിൽ കഴിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം കേട്ടോ.